നമ്മൾ സമരങ്ങൾ നടത്താറുണ്ട്, സമരങ്ങൾ കാണാറുണ്ട്, പോലീസ് അതിനെ കൈകാര്യം ചെയ്യുന്ന രീതികൾ കാണാറുണ്ട്. പക്ഷെ ഇത്രയും പൈശാചികമായ രീതിയിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്ന കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് കേരള ചരിത്രത്തിൽ ഇതാദ്യമാണ്. ഇത് ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ച പ്രതീതിയിലാണ് കേരള മുഖ്യമന്ത്രിയും സംഘവും ഈ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളുടെ ആവലാതികൾ പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ യാത്രയല്ല ഇത്. ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തുന്നവരെ മർദ്ദിച്ചവശരാക്കി അവരെ തീർക്കാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് ഇത്. നവമർദ്ദക യാത്രയാണ്, നവകേരള യാത്രയല്ല. പ്രതിഷേധ സ്വരങ്ങളെ തല്ലി തീർക്കുക. ഓരോ തല്ല് കഴിയുന്തോറും മുഖ്യമന്ത്രി തല്ലിയവരെ അഭിനന്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുകയാണ്. അപ്പോൾ അടുത്ത തല്ലുകാർക്കുള്ള പ്രചോദനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയുള്ളൂ, ഇപ്പം കണ്ടാൽ കയ്യിൽ കാൽ സ്വാധീനമില്ലാത്ത അജി, രണ്ട് കാലിൽ സ്വാധീനമില്ലാത്തൊരു പാവപ്പെട്ട പയ്യൻ ഒരു മുദ്രാവാക്യം വിളിക്കുമ്പോൾ അവന്റെ ഒരു പ്രതിഷേധം അവൻ ശ്രദ്ധിക്കുമ്പോൾ അവനെ ചവിട്ടി കൊരട്ടുന്ന രംഗമാണ് ഇപ്പം വീഡിയോയിൽ കണ്ടത്. ഇതിനെന്താ വിളിക്കുക? പോലീസ് കാവൽ. ഇതിന് സത്യത്തിൽ അക്രമം ഉണ്ടാകുമ്പോൾ തടയേണ്ട പോലീസ് അക്രമികൾക്ക് കാവൽ നിൽക്കുന്ന കാഴ്ചയാണ്. തീക്കൊള്ളി കൊണ്ട് തലചൊറിയാണ് ചെയ്യുന്നത് മിസ്റ്റർ പിണറായി വിജയൻ. താങ്കൾ ഞങ്ങളെ ഇത്തരം ചെറിയ ഭീഷണിപ്പെടുത്തിയിട്ട് ആക്രമിച്ചിട്ട് ഈ സമരങ്ങളെയൊക്കെ അടിച്ചൊതുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലെ ഏറ്റവും കിരാതനായ മുഖ്യമന്ത്രിയായിട്ട് അറിയപ്പെടുന്ന ഒരാളായിട്ട് മാറുകയാണ്. പോലീസുകാരോട് ഞങ്ങൾക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഭരണമൊക്കെ മാറും വരികയും ചെയ്യും. അതങ്ങനെയാണ് ജനാധിപത്യത്തിന്റെ സ്വഭാവം. അധികാരമുണ്ടെന്ന് വെച്ചിട്ട് എല്ലാവരെയും തല്ലി തീർക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങളൊക്കെ എണ്ണി വെച്ചിട്ടുണ്ട്. മറന്നുപോകുന്ന ആളുകളല്ല. അവരെയൊക്കെ നിയമത്തിന്റെ അവസാനത്തെ പടി വരെ കണ്ടിട്ടിട്ടേ ഞങ്ങൾ വിശ്രമിക്കുള്ളൂ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഈ അക്രമകാരികൾക്കെതിരായി നടപടി സ്വീകരിക്കണം, ശക്തമായ നടപടി സ്വീകരിക്കണം. പോലീസുകാരിൽ വീഴ്ച കാണിച്ചാൽ ഞങ്ങളുടെയൊക്കെ സ്ഥാനങ്ങൾ മറന്നുകൊണ്ടുള്ള തീവ്രമായ സമരങ്ങൾക്ക് ഞങ്ങളെല്ലാം മുന്നിൽ നിൽക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ.